തുടർച്ചയായി രണ്ട് മത്സരങ്ങളിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച ശേഷം മിനി പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന ബംഗ്ലാദേശിനെ തോൽപ്പിച്ച് ഇന്ത്യൻ ടീം ഏഷ്യ കപ്പിൻ്റെ ഫൈനലിലേക്ക് കടന്നു. ഇന്നലെ നാൽപ്പത്തൊന്ന് റൺസിൻ്റെ വിജയമാണ് ഇന്ത്യ നേടിയത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങി ഇന്ത്യ ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഉയർത്തിയ നൂറ്ററുപത്തൊമ്പത് എന്ന ലക്ഷ്യം പിന്തുടർന്ന ബംഗ്ലാദേശ് പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ഓവറിൽ നൂറ്റിയെഴുപത്തേഴ് റൺസിന് എല്ലാവരും പുറത്താവുകയായിരുന്നു. മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ കുൽദീപ് യാദവ്, രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തിയ ജസ്പ്രീത് ബുംറ, വരുൺ ചക്രവർത്തി എന്നിവരുടെ മികച്ച ബൗളിംഗ് പ്രകടനമാണ് ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചത്. ബംഗ്ലാദേശിന് വേണ്ടി ഓപ്പണർ സൈഫ് ഹസൻ മാത്രമാണ് അറുപത്തൊമ്പത് റൺസുമായി മികച്ച പ്രകടനം നടത്തിയത്. അഭിഷേക് ശർമ്മയുടെ തകർപ്പൻ പ്രകടനമാണ് ഇന്ത്യക്ക് ഭേദപ്പെട്ട ടോട്ടൽ സമ്മാനിച്ചത്. വെറും മുപ്പത്തേഴ് പന്തിൽ അഞ്ച് സിക്സറും ഏഴ് ഫോറുകളും അടക്കം അഭിഷേക് ശർമ്മ എഴുപത്തഞ്ച് റൺസ് നേടി. shubmangill പത്തൊമ്പത് പന്തിൽ ഇരുപത്തൊമ്പത് റൺസ് നേടി. ഹാർദിക് പാണ്ഡ്യ മുപ്പത്തെട്ട് റൺസും അടിച്ചു. മറ്റുള്ള ബാറ്റർമാർക്ക് ആർക്കും തന്നെ തിളങ്ങാനായില്ല. എന്നാൽ ആറ് വിക്കറ്റ് വീണപ്പോഴും മലയാളി താരം സഞ്ജു സാംസണെ ബാറ്റിങ്ങിന് ഇറക്കാത്തത് ഇപ്പോൾ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. സഞ്ജുവിന് മുന്നേ എത്തിയ ശിവം ദുബെ മൂന്ന് ബോളിൽ രണ്ട് റൺസ് നേടി. ക്യാപ്റ്റൻ സൂര്യകുമാർ പതിനൊന്ന് ബോളിൽ അഞ്ച് റൺസാണ് അടിച്ചത്. തിലക് വർമ്മ ഏഴ് ബോളിൽ അഞ്ച് റൺസ്, അക്സർ പട്ടേൽ പതിനഞ്ച് ബോളിൽ പത്ത് റൺസ്. ഇതൊക്കെയാണ് അവരുടെ സ്കോറുകൾ. എന്നിട്ടും സഞ്ജു സാംസൺ ഡഗ്ഔട്ടിൽ ഇരിക്കേണ്ടി വരിക എന്നത് വലിയൊരു അവഗണന തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ മൂന്ന് സെഞ്ചുറി അടിച്ച ഈ ഏഷ്യ കപ്പിൽ ഒരു മത്സരത്തിൽ മാൻ ഓഫ് the മാച്ചായ ടോപ്പ് സ്കോറായ ഒരു ടി ട്വൻ്റി ബാറ്റ്മാനെ ഓരോ മാച്ചിലും ഓരോ ബാറ്റിംഗ് പൊസിഷൻ മാറി മാറി നൽകുന്നു. ഒരു ബൗളിംഗ് ഓൾറൗണ്ടറായ അക്സർ പട്ടേലിനും താഴെയാണ് ഇന്നലെ സഞ്ജുവിനെ ടീം കരുതി വെച്ചത്. സഞ്ജു ഹെൽമറ്റ് പോലും ധരിക്കാതെയാണ് ഡഗ്ഔട്ടിലിരുന്നത്. അതിൻ്റെ അർത്ഥം ഇന്ത്യയുടെ ഒരു വിക്കറ്റ് കൂടി വീണെങ്കിലും കുൽദീപ് യാദവോ അല്ലെങ്കിൽ ജസ്പ്രീത് ബുംറയോ ബാറ്റുമായി ഇറങ്ങുമായിരുന്നു എന്ന് തന്നെയാണ്. നേരത്തെ ഒമാനെതിരെ സൂര്യകുമാർ യാദവ് ബാറ്റ് ചെയ്യാത്തത് ഇതുമായി താരതമ്യം ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഏത് പൊസിഷനിലും ക്യാപ്റ്റൻ എന്ന നിലയിൽ സൂര്യകുമാറിന് ബാറ്റ് ചെയ്യാൻ ഇറങ്ങാം. അന്ന് നടത്തിയത് ബാറ്റിംഗ് ഓർഡറിലെ പരീക്ഷണങ്ങളും എല്ലാവർക്കും ബാറ്റ് ചെയ്യാൻ അവസരം നൽകുക എന്നൊരു കാര്യവുമായിരുന്നു. ശിവം ദുബെയും സൂര്യകുമാറും തിലക് വർമ്മയും അക്സർ പട്ടേലും നൂറിന് താഴെയുള്ള സ്ട്രൈക്ക് റേറ്റിലാണ് ഇന്നലെ കളിച്ചത്. എന്നിട്ടും സഞ്ജുവിന് ക്രീസിൽ ഇറങ്ങാൻ കഴിഞ്ഞതുമില്ല. സെലക്ടർ അഗാർക്കറും ഗംഭീറും അടക്കമുള്ള പ്രധാനികൾക്ക് സഞ്ജുവിനെ അംഗീകരിക്കാൻ മടിയുണ്ട് എന്നത് ഒരു സത്യം തന്നെയാണ്. ജിതേഷ് ശർമ്മ കളിക്കുമെന്നും സഞ്ജു പുറത്തിരിക്കുമെന്നും അഭിപ്രായപ്പെടുന്ന പലരുമുണ്ട്. ഋഷഭ് പന്ത് നിരന്തരം മോശമായി കളിക്കുമ്പോഴും ഇത്തരം പകരക്കാരനെ ഇവരാരും ചൂണ്ടിക്കാണിച്ചിരുന്നുമില്ല. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു മലയാളി വരുന്നതിൽ പലർക്കും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. പഴയ താരം ശ്രീശാന്തിനെ വെറുക്കുന്ന ഒട്ടേറെ പേര് ഉണ്ടെന്നുള്ളത് സത്യമാണ്. അത് അഗ്രസീവായ പെരുമാറ്റം അതിര് കടക്കുമ്പോൾ ഉണ്ടായതാവാം. എന്നാൽ കളിക്കളത്തിൽ പുറത്തും തീർത്തും സൗമ്യനായ ഒരാളാണ് സഞ്ജു സാംസൺ. ആ സഞ്ജുവിനോട് ആ കാരണത്താൽ ആർക്കും വിരോധമുണ്ടാകില്ല. എല്ലാവരെയും അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ഒരു പ്ലെയറാണ് സഞ്ജു. രാജസ്ഥാൻ റോയൽസിൻ്റെ ക്യാപ്റ്റൻ ആയിരിക്കുമ്പോഴും സഹകളിക്കാരോട് ദേഷ്യപ്പെട്ടതായി ആരും കണ്ടിട്ടില്ല. എന്നാലും സഞ്ജുവിൻ്റെ രക്തത്തിനായി ഒരു ലോബി ഇന്ത്യൻ ക്രിക്കറ്റിൽ മുറവിളി കൂട്ടുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. മറ്റൊരു കാര്യം എന്തെന്നാൽ ഒരു കണക്കിന് സഞ്ജു ഇന്നലെ ബാറ്റ് ചെയ്യാൻ ഇറങ്ങാത്തതും ഒരു നല്ല കാര്യമാണ്. ഇന്നലെ സൂര്യകുമാറോ ശിവം ദുബെയോ അക്സർ പട്ടേലോ നേടിയ ആ സ്കോർ സഞ്ജുവാണ് അടിച്ചതെങ്കിൽ അതോടെ അയാളെ ടീമിൽ നിന്നും പുറത്താക്കിയേനെ എന്നതിൽ ഒരു തർക്കവും വേണ്ട.